ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നും ഇപ്പോൾ പുലരാൻ കാലത്തൊക്കെ അപ്ലോഡ് ആവുള്ളൂ. ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ ആണെന്നും പറയാം. അപ്പം എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നോമ്പൊക്കെ അറന്ന് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും നോമ്പറന്ന്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇത് കുറച്ച് ഗൗരവത്തിലും ദേഷ്യത്തിലൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ പറയാൻ പോണത്. ചിലതൊക്കെ കാണുമ്പോൾ ഇല്ലേ നമുക്ക് പറയാതിരിക്കാനൊരു നിവൃത്തിയില്ല, അതുകൊണ്ട് പറയട്ടെ. ചിലതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ 10 ആൾ അല്ലെങ്കിൽ 4 ആൾ 2 ആൾ കൂടി 3 ആൾ കൂടി എടുത്ത് എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടാവില്ലേ? അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത സംസാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ ഈ വന്ന വഴി മറക്കുക എന്നൊക്കെ പറയില്ലേ ആൾക്കാർ, അത് എല്ലാവരിലും ഉണ്ടെന്ന് തോന്നുന്നു. ഈ വന്ന വഴി മറക്കുക, പിന്നെ ഒരിക്കലും ആ വഴിയിലൂടെ തിരിച്ച് നടക്കേണ്ടി വരില്ല എന്നുള്ളൊരു എന്താ പറയുക ആത്മവിശ്വാസം കൊണ്ടാവും ചിലപ്പോൾ അതങ്ങനെ മറന്നു പോണത്, വന്ന വഴി മറന്നു പോണത്. അപ്പോൾ ഈ വന്ന വഴിയിൽ ചിലപ്പോൾ ഇങ്ങനെ ഈ സ്റ്റാറ്റസുകളിലൊക്കെ കാണാറുണ്ട്, വന്ന വഴിയിൽ നിങ്ങളാരെയും ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന്, അങ്ങനെ ഒരു സ്റ്റാറ്റസൊക്കെ കാണാൻ, ഈ പിന്നെ പോസ്റ്റുകളൊക്കെ കാണാറുണ്ട്. പോസ്റ്റുകൾ, അതായത് ഈ ഷെയർ ചാറ്റിലൊക്കെ വരുന്ന പോസ്റ്റുകളിലൊക്കെ കാണും, വന്ന വഴി മറക്കരുത് എന്ന് ഒരാൾ പറഞ്ഞാൽ ആളോട് തിരിച്ച് ചോദിച്ചോളാൻ, ഞാൻ വന്ന വഴിയിൽ നിങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ നമ്മുടേതായ വിഷമങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാത്തതുകൊണ്ടാണ് നമ്മൾ വരുന്ന വഴിയിലുള്ള ആൾക്കാരെ നമ്മൾ കാണാതിരുന്നത്. പക്ഷെ നമ്മൾ കണ്ടില്ലെങ്കിലും നമ്മളെ കണ്ടവരുണ്ടാവും, കൂടുതൽ ആൾക്കാരങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പം നമ്മളങ്ങനെ വന്ന വഴി മറക്കരുത് ഒരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ല. ചിലപ്പോൾ നമുക്കങ്ങനെ തിരിച്ചതേപോലെ ആ വഴിയിലൂടെ നടക്കേണ്ട അവസ്ഥ വന്നാലോ. അപ്പം അങ്ങനെ വന്ന വഴി മറന്നിട്ടുള്ളൊരു സംസാരം ഒരാൾ സംസാരിച്ചപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് കേട്ടോ. അപ്പം എല്ലാവരും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബിൽ വന്ന് പറയണ കേട്ടോ, എൻ്റെ വീഡിയോയിൽ പറയണ കേട്ടോ. വന്ന വഴി മറക്കുക പറഞ്ഞാൽ വന്ന വഴി മറന്നു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ചില പെണ്ണുങ്ങളുണ്ടല്ലോ, ചില പെണ്ണുങ്ങളും അതേപോലെ ചില ആണുങ്ങളും, അല്ല എല്ലാവരിനെയും പറയാൻ പറ്റില്ല, എല്ലാവരെയും പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും ആൾക്കാർ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതേ പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലരിനെ പറയണുള്ളൂ, എല്ലാവരെയും അധിക്ഷേപിച്ചിട്ട് പറയില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇതിങ്ങനെ വന്ന വഴി മറന്നിട്ട് ഒരാൾ സംസാരിച്ചപ്പോൾ അത് കേട്ടപ്പോൾ വന്ന് പറയാൻ തോന്നിയൊരു കാര്യമാണ് പറയാൻ പോണത്. ഞാൻ പറഞ്ഞിട്ടെ, ഒരു കല്യാണം കഴിച്ചിട്ടൊരു ഭാര്യ കൂടെ ഉണ്ട്. ആ ഭാര്യയ്ക്ക് ഭാര്യ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് അവളുടെ ജീവിതം എന്നൊന്നും കൂടെ ഉണ്ട്, ഭർത്താവ് കൂടെ ഉണ്ട്, മക്കൾ കൊല്ലം കൊല്ലം മക്കളുണ്ടാവുന്നുണ്ട്, 7ഉം 8ഉം 9ഒക്കെ മക്കളുണ്ടാവുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭാര്യയുടെ ജീവിതം എങ്ങനെയാണെന്ന് എന്താ പറയുക, ഈ രണ്ട് കണ്ണുകൊണ്ട് പോലും കാണാത്ത ഭർത്താക്കന്മാരുണ്ട്. നമ്മളങ്ങനെ മുഖത്ത് കാണുന്ന ഈ രണ്ട് കണ്ണുകൊണ്ട് ആ കണ്ണുകൊണ്ട് പോലും കാണാത്ത ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടെ, എന്നാലും ഭർത്താക്കന്മാരനെ ഒന്നും പറയാത്ത ഭാര്യമാരുണ്ട്. ഭർത്താക്കന്മാർ എന്നെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഇല്ലാത്ത പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ ചാട്ടവാറുകൊണ്ട് അടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദ്യോഗം, നിങ്ങളെ ഭർത്താവ് എവിടെ, അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവ് ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്നിട്ട് നിങ്ങളെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറയാൻ മാത്രമായിട്ടുള്ള ഒരു പേരല്ല ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ. ഒരു ഭർത്താവിന് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഭാര്യ, ഞാൻ പറയുന്നത്, പിന്നെ കുട്ടികളുണ്ട്. ഈ എന്താ പറയുക, 7ഉം 8ഉം 9ഉം ഒക്കെ കുട്ടികളുണ്ട്. ഈ മക്കളെങ്ങനെ ജീവിക്കുന്നു അതൊന്നും അറിയില്ല. ചില ഭർത്താക്കന്മാർ അറിയില്ല അവരെങ്ങനെ ജീവിക്കുന്നു. ഇപ്പോൾ 8-9 മക്കളുള്ളവരായാലും ഈ പെണ്ണ് ഭാര്യ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അരി വെക്കാനില്ലെങ്കിൽ അപ്പുറത്ത് ഏതെങ്കിലും ഒരു പെരയിൽ പോയി വാങ്ങി കൊടുന്നിട്ട് വേണം ചോറ് വെക്കണമെങ്കിൽ. അതിലേക്കൊരു കറി ഉണ്ടാക്കണമെങ്കിൽ അത് ഒന്നും ഉണ്ടാവില്ല. അതിൽ ഒരു കറി വെക്കാൻ ചിലപ്പോൾ മീനെങ്ങാനും ഭർത്താവ് കൊണ്ടു കൊടുത്താലുണ്ടാവും, മീനല്ലെങ്കിൽ പച്ചക്കറി എന്തെങ്കിലും കൊണ്ടു കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് ഉപ്പുണ്ടാവില്ല, മുളകുണ്ടാവില്ല, പുളി ഉണ്ടാവില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ 10 പേരെ പോയിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം വെക്കണമെങ്കിൽ. അലക്കാൻ നേരത്ത് സോപ്പുണ്ടാവില്ല, കുളിക്കാൻ നേരത്ത് കുളിക്കണ സോപ്പുണ്ടാവില്ല, കുട്ടികൾ സ്കൂളിൽ പോണ നേരത്ത് അവർക്ക് ഫുഡ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് പോണ നേരത്ത് യൂണിഫോം ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പഴയത് വല്ലവരെ പഴയതൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് ഈ കുട്ടികൾ സ്കൂളിൽ ഇട്ടിട്ട് പോണതും ഇതൊക്കെ. അതേപോലെ തന്നെ ഈ ഭാര്യ എന്ന് പറയുന്നത് ഷഡ്ഡി ഉണ്ടാവില്ല, ബോഡി ഉണ്ടാവില്ല, പിന്നെന്താ പറയുക, അടിപ്പാവാട ഉണ്ടാവില്ല, ഒരു മാക്സി തന്നെ ചിലപ്പോൾ സിബ് ഉണ്ടാവില്ല. അത് ആരെങ്കിലും ഒന്ന് കുടുംബത്തേക്ക് പെട്ടെന്ന് കയറി വരുമ്പോൾ ഒരു കീറിയ തട്ടെടുത്തിട്ട് ഇവിടെ അങ്ങനെ പിടിച്ചിട്ട് വേണം ആ ആൾ പോവോളം ആളോട് സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണം. അങ്ങനെ ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ജീവിക്കുന്ന പെണ്ണുങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കുട്ടികൾ കഷ്ടപ്പെട്ടിട്ട് മക്കൾ പിന്നെ അവിടെ നിന്നായിരുന്നു കൊടുന്നിട്ടും ഇവിടെ നിന്നായിരുന്നു കൊണ്ട് മറ്റുള്ള ചാരിറ്റിക്കാരുടെ സഹായം കൊണ്ടും കുടുംബക്കാരുടെ ഈ ദയനീയ അവസ്ഥ കണ്ടിട്ട് കുടുംബക്കാർ സഹായിച്ചിട്ടും പിന്നെ നാട്ടിലുള്ള കുറച്ച് കഴിവുള്ള ആൾക്കാർ കൊടുത്തിട്ടും അവിടുന്ന് മൊത്തം പറയാച്ചെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് മുഴുവനും ഓരോ വീട്ടിൽ നിന്നും ഓരോ സാധനങ്ങൾ വാങ്ങി കൊടുത്തിട്ടാണ് ഓരോ ദിവസങ്ങൾ കഴിഞ്ഞ് പോയിട്ടുണ്ടാവുക.
അങ്ങനെ ജീവിച്ച് വന്നിട്ടും പിന്നെ അതൊക്കെ കഴിഞ്ഞൊന്ന് തരണം ചെയ്ത് വന്ന് ഇപ്പോൾ കുറച്ചത് പ്രായമായിട്ടും ഇപ്പം മക്കൾക്ക് സ്വൈര്യമില്ല, മരുമക്കൾക്ക് സ്വൈര്യമില്ല. എന്താ വെച്ചെങ്കിൽ ഇപ്പം അവരാണ് ഇപ്പം നാട്ടിലെ പഞ്ചായത്തിൽ നിന്ന് മുഴുവനും നാട്ടിൽ മുഴുവനും എല്ലാ അടുക്കളപ്പുറത്തും എല്ലായിടത്തും വാങ്ങിക്കഴിഞ്ഞ് ഇപ്പോൾ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ നമ്മളടുത്ത് അതൊക്കെ കണ്ട് അനുഭവിച്ച് ജീവിച്ച് ഒപ്പം കൂടെ നിന്നിട്ട് അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടൊക്കെ കണ്ട് ജീവിച്ചിട്ട് ഒപ്പം നിന്നിരുന്ന ആൾക്കാരോട് പറയുകയാണ് ഈ വ്യക്തി, ഇങ്ങനെയൊക്കെ ജീവിച്ചൊരു വ്യക്തി, ഒരു പെണ്ണ് പറയുകയാണ്, ഇത്രയും കാലമായിട്ട് ഈ 10 35 വർഷം 40 വർഷം എന്റെ മാപ്പിള എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല പോരെ. ഞാനിപ്പോൾ പച്ചക്ക് പറയുകയെച്ചെങ്കിൽ ഭർത്താവ്, ഞാൻ പറയണില്ലേ, ഭർത്താവ് ഡാഷ് ആ പാത്രം കഴുകാൻ സോപ്പിന് വരെ അയൽവക്കത്തെ ഹിന്ദുസിന്റെ അവിടെ നിന്ന് പിന്നെ അയൽപ്പുറത്തെ ആരേലും പിന്നെ ആൾക്കാരോടൊന്ന് വാങ്ങി വന്നിട്ടാവും വൃത്തിയാക്കിയിട്ട് തന്നെ ഉണ്ടാവുക. നമ്മൾ പറയാൻ പാടില്ലാത്ത പറഞ്ഞെന്നല്ല കേട്ടോ, പറയല്ല ഞാൻ. പക്ഷേ അങ്ങനൊരു വാക്ക് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം സങ്കടമൊക്കെ വന്നത്. അപ്പോൾ ഇങ്ങനൊക്കെ പെണ്ണുങ്ങളിരുന്ന ഇങ്ങനൊക്കെയുള്ള നമ്മൾ ആ ഒരു സമീപനം കൊണ്ട് നടക്കും കാലം നമ്മൾ രക്ഷപ്പെടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഇനിയുള്ള കാലം അത് നടക്കൂല. അതിനിപ്പോൾ പാത്രം കഴുകാനുള്ള സോപ്പ് മാത്രം പോരാ, ഇനിയിപ്പോൾ കാമുകന്റെ കൂടെ കറങ്ങാനുള്ള പണമടക്കം ഭർത്താക്കന്മാർ കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് പെണ്ണുങ്ങളെ അവസ്ഥ. ഇത് 10-35 വർഷം മുന്നേ കൊണ്ടുവന്നൊരു കൂടെ കൂട്ടിയ പെണ്ണായതുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിച്ചു പോയിട്ട് ഇന്നും 40 വർഷം 35 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പറയുന്ന വാക്കാണ്, എന്റെ ഭർത്താവ് ഈ 35 വർഷം 40 വർഷത്തിന്റെ ഉള്ളിൽ എന്നെ കഷ്ടപ്പെടുത്തിയിട്ടേ ഇല്ല പോരെ. എന്താ അപ്പം അതിനൊക്കെ മറുപടി പറയാ? അങ്ങനത്തെ പെണ്ണുങ്ങളെയാണ് ഞാൻ പറഞ്ഞത് ചാട്ടവാറുകൊണ്ടടിക്കണം. എന്തായാലും ഇനിയിപ്പോൾ ആ കാലമൊക്കെ കഴിഞ്ഞ് പോയി. ഇനിയുള്ള പെണ്ണുങ്ങളെ ചാട്ടവാറുകൊണ്ടടിക്കാനും ഇമ്മാതിരിയുള്ള ജീവിതം ജീവിക്കാനൊന്നും ഇനിയുള്ള പെണ്ണുങ്ങളെ കിട്ടൂല. ഇനിയിപ്പോൾ വളർന്നു വരുന്ന തലമുറയിലുള്ള പെൺകുട്ടികളെ കിട്ടൂല. ഇപ്പം അവരൊക്കെ കോലം മാറി. ഇപ്പം അവർ പിന്നെ എണ്ണയും സോപ്പും മാത്രമല്ല, ഇനിയിപ്പോൾ ഭർത്താവിന്റെ ചിലവിന് ഒരു കാമുകന്മാരെ കൂടെ ലോകമൊട്ടാകെ കറങ്ങി വരാനുള്ള പണം അടക്കം ഇപ്പോൾ ഭർത്താവ് ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കാണ് പെണ്ണുങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ചാട്ടവാറുകൊണ്ട് അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ആ കാലം കഴിഞ്ഞ് പോയി. എന്നാലും അവരങ്ങനെ എന്റെ മുന്നിൽ അല്ല, നമ്മളെ കണ്ണിൽ ചെവിയിലിങ്ങനെ കേട്ടപ്പോൾ പറഞ്ഞതാന്ന് മാത്രം. അപ്പോൾ അത്രയും അങ്ങനൊക്കെ ഓരോരുത്തരുടെ സഹായം കൊണ്ടും ഓരോരുത്തർ നിരന്ന് വാങ്ങിയിട്ടും ചാരിറ്റിക്കാർ കൊടുത്തിട്ടും അങ്ങനെ കുടുംബക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടും അവിടെ നിന്ന് മേടിച്ചിട്ടും ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ് ഓരോ ദിവസങ്ങളും ഈ മക്കളെയും കൊണ്ട് ഈ ഭാര്യ എന്ന് പറയണ ആൾ ജീവിച്ച് വന്നിക്കണത്. എന്നിട്ട് ഇപ്പോഴും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അതായത് ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞത് ഇപ്പോഴും മക്കളേനും മരുമക്കളേനും ഒക്കെ കുടുംബക്കാരേനും എല്ലാവരേയും റിലേറ്റീവ്സിനെയും ഒക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും ജീവിച്ചു പോണത്. എന്നിട്ട് പറയുകയാണ്, 40 വർഷമായിട്ട് എൻ്റെ ഭർത്താവിനെ ബുദ്ധിമുട്ടിച്ചിട്ടേ ഇല്ല, ഒരു വിഷമവും അറിയിച്ചിട്ടില്ല. നടക്കണ നടപ്പ് കണ്ടാൽ ഷെഡിയില്ല ബോർഡില്ല, അങ്ങനെയാണ് ആ നടക്കണ നടപ്പ്. അപ്പം അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, പിന്നെ ഒരുപാടുണ്ട്. അതിനെല്ലാവരെയും പറയില്ല കേട്ടോ, അങ്ങനെയൊക്കെ ചില ചില പെണ്ണുങ്ങളുണ്ട്. അവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അധിക്ഷേപിച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളെയും അധിക്ഷേപിച്ചിട്ടും അല്ലെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരെയും അധിക്ഷേപിച്ചിട്ടൊന്നും പറയല്ല. അപ്പം അങ്ങനത്തെ ഒരു സംഭവത്തിന് സാക്ഷിയായി അങ്ങനെ ഒരു കാര്യം കണ്ട് വന്ന് നമുക്കാ മനസ്സിൽ വിഷമങ്ങളുണ്ട്. അവർ കഷ്ടപ്പാടാലോചിച്ചിട്ടൊക്കെ നമുക്ക് മനസ്സിൽ വിഷമം അന്നുണ്ട് ഇന്നുണ്ട്. അതിൻ്റെ ഇടയിലിരിക്കുമ്പോൾ നമ്മളോട് ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്ന അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു വിഷമാവൂലേ. എന്താണ് സയൻസിൽ പറയില്ലേ, പറയുന്ന കാര്യം സത്യമാണെങ്കിലും കേൾക്കുന്ന ആൾക്ക് വിഷമം തോന്നുന്ന കാര്യമാണെങ്കിൽ പറയാൻ പാടില്ല എന്ന്. അതുപോലെ നമ്മളിപ്പോൾ അവരെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അവർക്ക് വിഷമാവൂലേ. അതുകൊണ്ട് പറഞ്ഞില്ല. അതൊരു അഭിപ്രായം ആയതുകൊണ്ട് എല്ലാവരോടും കൂടി പറയുകയെന്ന് മാത്രം അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും റമദാൻ മുബാറക്.